നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം രണ്ടാമത്തെ ശ്ലോകം, പാഠം രണ്ട്. ദൈവജ്ഞം തു സമാഹൂയ മുഹൂർത്തം പൃച്ഛ്യ യത്നത വിവാഹേ യാദൃശം ചിത്തം താദൃശം പരികൽപ്പയേത്. ദൈവജ്ഞം തു സമാഹൂയ, ഒരു ദേവന്റെ ഹിതത്തെ അറിയുന്ന, ദേവനെ അറിയുന്ന ജ്യോതിഷി, അങ്ങനെ ഒരാളെ വിളിച്ചു വരുത്തുക. സമാഹൂയ വിളിച്ചു വരുത്തുക. ദൈവജ്ഞം തു സമാഹൂയ, ജ്യോതിഷിയെ വിളിച്ചു വരുത്തുക. എന്നിട്ട് മുഹൂർത്തം പൃച്ഛ്യ യത്നത, മുഹൂർത്തത്തെ ചോ ചോദിക്കുക, പൃച്ഛ്യ ചോദിക്കുക, യത്നത അത് പ്രവർത്തിക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഭഗവാൻ ഭഗവാന്റെ തൃപ്തി എങ്ങനെയാണ് കിട്ടുക അതൊക്കെയാണ് ചോദിക്കേണ്ടത്. അനു അനുകൂലമാണോ ചെയ്യാൻ, ഇപ്പോൾ വിധിയുണ്ടോ, അതായത് എല്ലാ സമയത്തും ചെയ്യാൻ പറ്റില്ല അത്രേ. അപ്പോൾ ഭാഗവതം നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, പൂർവജന്മകൃതം പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ, അതും അനേക കോടി ജന്മകൃതം പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ. തഥാ ഭാഗവതം ലഭേത്. അപ്പോൾ മുഹൂർത്തം നോക്കണം, ഭഗവാനോട് അനുവാദം ചോദിക്കണം. വിവാഹേ യാദൃശം ചിത്തം, വിവാഹത്തിൽ എപ്രകാരത്തിലാണോ നമ്മുടെ മനസ്സ്, ഇപ്പോൾ മകളുടെ വിവാഹം, മകന്റെ വിവാഹം, സഹോദരിയുടെ വിവാഹം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എത്രത്തോളം നമ്മളതിൽ ഇൻവോൾവ്ഡ് ആവണു, അത് കേമാക്കണം, എത്ര എത്രത്തോളം നമ്മൾ പല പല സങ്കല്പങ്ങളുണ്ട്. അതേപോലെ ഈ മനസ്സ് മുഴുവൻ അതിൽ വെക്കുക. ഈ യജ്ഞത്തിന്റെ നടത്തിപ്പ് എത്രത്തോളം കേമാക്കാൻ പറ്റുമോ, വിപുലമാക്കാൻ പറ്റുമോ, വേണ്ട വിധത്തിലാക്കാൻ പറ്റുമോ, ഇതിൽ ചിന്തിക്കുക. താദൃശം പരികൽപ്പയത്, അതേപോലെ വിവാഹം നടത്തുന്ന ആ ഒരു ഉത്സാഹം എങ്ങനെയാണോ അതേപോലെ മനസ്സ് അതിന്റെ യജ്ഞവിധി നടത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. പരികൽപ്പയേത്, കൽപ്പനം ചെയ്യണം, മനസ്സ് കൽപ്പന ചെയ്യണം, ഇന്ന ഇന്ന പ്രകാരത്തിൽ എന്നൊക്കെ പ്രീ പ്ലാൻഡ്, വളരെ വളരെയധികം പ്ലാൻ ചെയ്തുകൊണ്ട് അത് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇന്നന്ന ആൾക്കാർ വേണം, ഇന്നന്ന രീതിയിൽ വേണം എന്നൊക്കെ. മകളുടെ വിവാഹം എങ്ങനെയാണോ കേമായിട്ട് നടത്തുക അതേപോലെ വിവാഹം നടത്തണം. അതിന് മുഹൂർത്തമൊക്കെ നോക്കണം, അതിന് ജ്യോതിഷിയെ വിളിക്കണം, ഭഗവാന്റെ അനുവാദം വാങ്ങണം. ഇതാണ് അതിന്റെ ദൈവജ്ഞം തു സമാഹൂയ, ഒരു ജ്യോതിഷിയെ വിളിച്ചു വരുത്തണം. മുഹൂർത്തം പൃച്ഛയത്നത, എപ്പോഴാണ് നടത്തേണ്ടത് എന്നുള്ളത് മുഹൂർത്തം കണക്കാക്കണം, അത് കുറിക്കണം. വിവാഹേ യാദൃശം ചിത്തം, മകളുടെയോ അല്ലെങ്കിൽ സ്വന്തക്കാരന്റെയോ വിവാഹം എങ്ങനെയാണോ നടക്കുന്നത് അതിന് ഞാൻ എന്തൊക്കെയാണോ പങ്കാളികളാവേണ്ടത്, ഇങ്ങനെ അത് ഓരോരുത്തരും പങ്കാളികൾ വേണം, നടത്തിപ്പുകാർ വേണം, ആചാര്യൻ വേണം, എല്ലാവരും വേണം. ഒരേപോലെ ഇതിനു വേണ്ടിയിട്ട് മനസ്സ് വെക്കണം. താദൃശം പരികൽപ്പയത്, മനസ്സ് അതേപോലെ വെക്കുകയും വേണം. ദൈവജ്ഞം തു സമാഹൂയ മുഹൂർത്തം പൃച്ഛയത്നത വിവാഹേ യാദൃശം ചിത്തം താദൃശം പരികൽപ്പയേത്.
നഭസ്യ ആശിനോർജൗ ആശിനോർജൗ ച മാർഗശീർഷേ ശുചിർനഭ ഏതേ മാസ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചകാം. അപ്പോൾ ശുഭദിവസങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് കന്യമാസം, തുലാമാസം, വൃശ്ചികമാസം, ധനുമാസം, കർക്കിടകം, ചിങ്ങം, ഇങ്ങനെ മാസങ്ങളെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതിലത്ര താല്പര്യം വേണ്ട. സദാസേവ്യ സദാസേവ്യ പ്രധാനം അതാണ്. നമുക്കതെടുത്താൽ മതി, നമ്മൾ അത്രയ്ക്കൊക്കെ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നഭസ്യ ആശുനോർജൗ ച മാർഗശീർഷ ശുചിർനഭാഹ ഏതേ മാസാഹ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചകാഹ. എല്ലാ മാസങ്ങളിലും, ഏതേ മാസം വെച്ചാൽ ഇത്രയും മാസങ്ങളെ എന്നാണ്. അപ്പം നമുക്കത് വേണ്ട. ആദ്യത്തെ വരി ഞാൻ പറയണില്ല. എല്ലാ മാസങ്ങളും ഏതേ മാസാഹ കഥ ആരംഭാഹ, എല്ലാ മാസങ്ങളും ഏതേന്ന് വെച്ചാലേ ഈ എന്നാണ് അർത്ഥം. അവിടെ എല്ലാ മാസങ്ങളും നമ്മളതൊന്ന് ഒന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്. എല്ലാ മാസങ്ങളും കഥാരംഭേ, കഥാരംഭാൻ കഥ ആരംഭിക്കാൻ നല്ലതാണ്. ശ്രോതൃണാം, ഈ ശ്രോതാക്കളുടെ മോക്ഷസൂചകാഹ, മോക്ഷത്തിന് കാരണമായി തീരും, ഒരു സൂചന തരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്നുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുക്തി കിട്ടും എന്ന് ഉറപ്പിക്കാം എന്ന് സാരം. അപ്പോൾ ഇവിടെ ഈ അതിൻ്റെ വിസ്താ വിസ്താരമായിട്ട് ഒരു അര മുക്കാ പേജോളം അതിൻ്റെ വിസ്താരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒറ്റ വാക്കിൽ പറയാനേ എനിക്കറിയുള്ളൂ, അത് മതി, അതിൽ കൂടുതൽ വേണം തോന്നുന്നില്ല. അതുകൊണ്ടാ സദാസേവ്യ സദാസേവ്യ. നമുക്ക് ഒഴിവ് ഉണ്ടെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ അന്ന് തന്നെയാ മുഹൂർത്തം. അത് അത്ര കണക്കാക്കിയാൽ മതി, അത് സാരില്ല. കാരണം അത് സദാസേവ്യ സദാസേവ്യ. യജ്ഞം നടത്തുമ്പോൾ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാ മുഹൂർത്തം നോക്കേണ്ടതെന്ന് പറയാൻ, പിറന്നാളുണ്ടോ, അറുപതാം പിറന്നാളുണ്ടോ, കേമായിട്ട് കഴിച്ചോളൂ, യജ്ഞമായിട്ട് നടക്കുക. എന്താ കല്യാണം, കല്യാണത്തിന് ഭാഗവതം വായിക്കണമെന്ന് പറഞ്ഞാൽ ആൾക്കാരൊന്ന് വടിയെടുത്തതല്ല വരും. മരണം കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഭാഗവതം നടത്തണം എന്ന് പറഞ്ഞാൽ ശരിയാ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമുക്കെന്നാ ചുരുക്കത്തിൽ എങ്ങനെയൊക്കെയാ കഴിക്കാൻ പറ്റുക? താ ഒറ്റയ്ക്ക് വരുമോ? എനിക്ക് ഒറ്റയ്ക്ക് പോകാനാ ഇഷ്ടം കേട്ടോ, എന്നോടാ പറയണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വരാം. അപ്പോൾ വിവാഹമായാലും ചോറൂണായാലും ച ഉണ്ണി ജനിച്ചാലും ആരെങ്കിലും മരിച്ചാലും ഇനി വിവാഹം കഴിക്കുന്നതിനാ സന്താനം ഉണ്ടാവാനാണ്. അപ്പോൾ അതിനായാലും അതേപോലെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ധനം ആഗമത്തിന്റെ തുടക്കല്ലേ. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങൾ എന്ത് വന്നാലും അത് സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ അപ്പോഴൊക്കെ മുഹൂർത്തമാണ് എന്ന് കണക്കാക്കുക. അല്ലാണ്ട് ഈ മാസം അത് കണക്കാക്കണ്ട. കാരണം ഇന്നിപ്പോൾ നമ്മളെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഒരു ഹാളുണ്ടായാൽ കഴിഞ്ഞു, ഒരു വീടിൻ്റെ അകത്തളുണ്ടായാൽ കഴിഞ്ഞു, ഒരു അമ്പലത്തിൻ്റെ മുറ്റുണ്ടായാൽ കഴിഞ്ഞു, അത്രയേ വേണ്ടൂ. അപ്പോൾ കാലവും കാര്യങ്ങളൊക്കെ നമ്മുടെ കൺട്രോളിലാണ് ഇന്ന്. ഇനി എന്തൊക്കെ ചെയ്താലും ഒരു കൊടുങ്കാറ്റ് വന്നാൽ, ഒരു പെരുമഴ വന്നാൽ അപ്പോൾ പ്രശ്നമാവുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൺട്രോളിലല്ല, ഭഗവാന്റെ കൺട്രോളിലാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് സദാസേവ്യ സദാസേവ്യ. അപ്പം മുഹൂർത്തം ഇങ്ങനെയാണ്. ജ്യോതിഷിയെ വിളിച്ചു വരുത്തണം, കല്യാണം പോലെ നടത്തണം, ഇതൊക്കെ ശരിയാണ്. എങ്കിലും എല്ലാ ദിവസവും ആവാം. പിന്നെ ഞങ്ങൾക്ക് വായന കിട്ടണ വെച്ചാൽ എല്ലാ ദിവസവും നടത്താമെന്ന് പറഞ്ഞില്ല വെച്ചാൽ ഞങ്ങൾക്ക് വായന കിട്ടില്ല. അയ്യോ ഈ മാസം വായന ഇല്ല, എന്താ മുഹൂർത്തമില്ലേ, ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല, അപ്പം അത് പറ്റില്ല. ഞങ്ങൾക്ക് എല്ലാ ദിവസവും വായന കിട്ടണം. അപ്പം അതിന് നിങ്ങൾ എല്ലാ ദിവസവും വായിക്കാമെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഹരേ ഗുരുവായൂരപ്പ. നഭസ്യ ആശുനോർജൗ ച മാർഗശീർഷ ശുചിർനഭ ഏതേ മാസ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചക. എല്ലാ ദിവസങ്ങളിലും ആ ഭാഗവതം വായിക്കാം, അത് തുടങ്ങാം. എങ്കിലും അതിന് വിധിപ്രകാരം വേണം. അത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള വിധി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിക്കുക. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വായിക്കൽ അത്ര ശരിയല്ല. അതേപോലെ തന്നെ ചില സൂത്രങ്ങളിൽ പ്രഭാഷണമൊക്കെ പിന്നീട് ചെയ്യാം, ആൾക്കാർക്ക് വരാൻ ഒഴിവില്ല കലികാലത്തിൽ. അപ്പം നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാ വെച്ചാൽ ഇത് ഭാഗവതം ഉള്ളിൽ കയറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോളുക. ഭാഗവതം ഈ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് ചെലുത്തുക. എങ്ങനെ ചെലുത്തിയാലും വേണ്ടില്ല, അങ്ങനെ മനസ്സിലാക്കാൻ നോക്കണം പറയുക, അത്രേ വേണ്ടൂ. ഇനി നാലാമത്തെ ശ്ലോകം. മാസാനാം വിഗ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ സഹായാശ്ചേതരേ ചാത്ര കർത്തവ്യ സോദ്യമാശ്ചയേ. അപ്പോൾ ഗ്രഹയുദ്ധങ്ങൾ ഏതേത് മാസങ്ങളിൽ വരുന്നുവോ, അതായത് ജ്യോതിഷി നോക്കണം എന്ന് പറയാനുള്ള കാരണം ഈ ഭൂമി, സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്ന് വെച്ചാൽ ശുക്രൻ, ശനി, രാഹുകേതുക്കൾ, ഇതൊക്കെ ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾ തമ്മിൽ സ്പർദ്ധ വരുന്ന സമയങ്ങളിൽ ഈ വായിച്ചു കഴിഞ്ഞാൽ വായന നടത്തി പിന്നെ കുറച്ച് പ്രശ്നം വരും. അപ്പോൾ അതൊന്നിങ്ങനെ നോക്കിയാൽ നന്ന് എന്നതാണ് അതിൻ്റെ സാരം, അത്രയേ ഉള്ളൂ. അതേപോലെ ചില ചില ഘട്ടങ്ങളിൽ നമുക്ക് പറ്റില്ല. ഇപ്പം കലുഷിതമായിട്ടൊരു അന്തരീക്ഷമാണ് നിൽക്കുക, അവിടെ അത് ഭാഗവതം വായിക്കാൻ തുടങ്ങാൻ തന്നെ പ്രയാസമാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിരുത്തണം. സപ്താഹയജ്ഞം സാധിക്കാൻ വേണ്ടതായിട്ടുള്ള വസ്തുക്കളുടെ ലഭ്യത, അതേപോലെ അതിനുള്ള ഈ ഇപ്പം നേരത്തെ എട്ട് കൂട്ടങ്ങൾ പറഞ്ഞല്ലോ, ആ എട്ട് കൂട്ടങ്ങൾ പറഞ്ഞതൊക്കെ അവിടെ കിട്ടണില്ലേ എന്നൊക്കെ ഒന്നിങ്ങനെ മനസ്സിരുത്തണം. പിന്നെ ഇവിടെ ഒരു വിശദീകരണം കൊടുത്തിരിക്കുന്നു. വിഗ്രഹേയാനി വിപ്രഹേയാനി ത്യാജ്യാനി, ഇങ്ങനെ അർത്ഥങ്ങൾ വരുന്ന രീതിയിൽ, അതായത് വേറൊന്നുമില്ല. ഈ യജ്ഞത്തിന് സഹായിക്കാൻ വേണ്ട ഓരോരുത്തരും അത് അതാതിൻ്റേതായ സഹായം ചെയ്താൽ മതി. ആചാര്യന് ഒറ്റയ്ക്ക് പറ്റില്ല വെച്ചാൽ സഹായികളെ കൂട്ടാം. ഒരു നടത്തുന്നയാൾക്ക് ഒറ്റയ്ക്ക് അതിൻ്റെ സാമ്പത്തികം താങ്ങില്ല, അപ്പോൾ അനവധി ആൾക്കാരെ കൂട്ടാം. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ അതിനെ കണക്കാക്കിയാൽ മതി. സഹായാഹ ച ഇതരേ, സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്നും, ച അത്ര കർത്തവ്യാഹ, ഇതിനെ കർത്തവ്യമായിട്ട് നിർവഹിക്കാൻ അതിന് സഹായം വേണമെങ്കിൽ സ്വീകരിക്കാം. സ ഉദ്യമാഹ ച യേ, സ സതുദ്യമത്തോടു കൂടിയിട്ട് ഈ ഉദ്യമം പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കമുണ്ടല്ലോ, ആ ഉദ്യമം, ആ പ്രവർത്തന തുടക്കം അല്ലെങ്കിൽ അത് പ്രവർത്തിക്കല്, അത് മുഴുവൻ സാത്വികമായിട്ടുള്ള രീതിയിൽ തന്നെ വേണം. അപ്പോൾ ഈ മാസം അതത്ര സാരില്ല, ത്യാജ്യാനി സാരില്ല. ഏഹ് ഇനി അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വയിക്കാമെന്ന് ഞാൻ പറഞ്ഞു വന്നത്, ഈ ഗ്രഹങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിൽ, രണ്ട് വീടുകൾ തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിൽ, ഒരു വീട്ടിലെ രണ്ട് അംഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിൽ, അവിടെ നടത്താൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നടത്തിയിട്ട് പറ്റി നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്നിങ്ങനെ മനസ്സിരുത്തിയാണെങ്കിൽ അവിടെ യജ്ഞം നടത്തണ്ട. ഒരു വീട്ടിൽ രണ്ട് സഹോദരങ്ങളാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു സഹോദരന് ഈ ആധ്യാത്മികത ഉണ്ട്, മറ്റാൾ നാസ്തികനാണെങ്കിൽ അവിടെ ആ യജ്ഞം നടത്താൻ ബുദ്ധിമുട്ടാവും. കാരണം അവർ തമ്മിൽ തമ്മിൽ സ്പർദ്ധയാണ്. എന്നാൽ ഇയാൾ എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് മറ്റാൾ മാറിപ്പോവില്ല, ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ശഠിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടത്തണ്ട. അതാണ് ഭൂമി ശരിയാവണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അതാണ് അതിൻ്റെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അത്രയേ ഉള്ളൂ. അതേപോലെ ഒറ്റയ്ക്ക് പറ്റില്ല വെച്ചാൽ മറ്റുള്ളവരെ സഹായം കൂട്ടുക. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വിഘ്നങ്ങൾ വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യണ്ട. ഒറ്റയ്ക്ക് പറ്റില്ല വെച്ചാൽ സഹായി സഹായികളെ കൂട്ടിക്കോളൂ. ഇതിൻ്റെ വിശദീകരണം അതാണ്. അത്രയും മതി, അതിൻ്റെ വ്യാഖ്യാനം അത്ര മതി. മാസാനാം വിഗ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ സഹായാശ്ചേതരേ സഹായാഃ ച ഇതരേ ച അത്ര കർത്തവ്യാഃ സ ഉദ്യമാഃ ച യേ. ദേശേ ദേശേ തഥാ സേയം വാർത്താ പ്രേഷ്യ പ്രയത്നത ഭവിഷ്യതി കഥാപാത്ര ഭവിഷ്യതി കഥാ ചാത്ര ആഗന്തവ്യം കുടുംബിഭി. ദൂരേ ഹരികഥാ കേചിത് ദൂരേ ച അച്യുതകീർത്തനാഃ സ്ത്രിയാ ശൂദ്രാഃ സ്ത്രിയഃ ശൂദ്രാദയ ശൂദ്രാദയോ യേ ച തേഷാം ബോധോ യതോ ഭവേത്. അപ്പോൾ സ്പർദ്ധയുണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒറ്റയ്ക്ക് പറ്റില്ല വെച്ചാൽ കൂട്ടി ചെയ്യാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിന് പങ്കാളികൾ ആരൊക്കെ വേണം.
ഒരു ദേശത്തെ മാത്രമല്ല അന്യദേശത്തെയും എടുക്കാം. ദേശേ ദേശേ തഥാ സ ഇയം, എല്ലാ ദിക്കിലും ഇതിന്റെ ഈ വാർത്ത, ഇയം വാർത്ത, ഈ ഭാഗവത യജ്ഞം നടക്കുന്നു എന്ന വാർത്ത പ്രേഷ്യ പ്രയത്നത അയച്ചോളും. വളരെ പ്രയാസപ്പെട്ട് തന്നെ ദൂതനെ വിട്ടുകൊണ്ട്, അത് കമ്പി അടിച്ചിട്ടായാലും വേണ്ടില്ല, എഴുത്തയച്ചിട്ടായാലും വേണ്ടില്ല, മൊബൈലായാലും വേണ്ടില്ല, വാട്സപ്പ് എന്താ വെച്ചാൽ അതൊക്കെ കത്തടിച്ച് ക്ഷണിച്ച് പോയി ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവന്നാലും വിരോധമില്ല. ഭൃഗു അങ്ങനെയാ ചെയ്തത്. അപ്പോൾ ദേശേ ദേശേ തഥാ സ ഇയം വാർത്ത പ്രേഷ്യ പ്രയത്നത, എല്ലാ ദേശങ്ങളിലും ദേശത്തിലുള്ള എല്ലാവരിലും വേണ്ടവർ വന്നോട്ടെ, വേണ്ടാത്തവർ ഇങ്ങോട്ട് വരണ്ട, ആ രീതിയിലാണ് അർത്ഥം. അതേപോലെ ഇപ്പം അങ്ങനെ പറയണം, പണ്ട് അങ്ങനെ വേണ്ട, ഇപ്പം അത് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ദേശത്തും ഇത് വാർത്ത എത്തിക്കണം. അത് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് എത്തിച്ചാലും വിരോധമില്ല. ഭവിഷ്യതി, ഇങ്ങനെ ഭവിക്കുന്നുണ്ട്. എന്താ ഭവിക്കുന്നത്? ഇങ്ങനെ ഭാഗവതം യജ്ഞമായിട്ട് സമർപ്പിക്കുന്നുണ്ട്. കഥ, ഭാഗവത കഥ. ച അത്ര ആഗന്തവ്യം കുടുംബിഭി, ഭാര്യയും കുട്ടികളും അതേപോലെ സേവക്കാര്, ഇങ്ങനെയല്ലോ സേവനം ചെയ്യുന്ന ഭൃത്യന്മാര്, അങ്ങനെയുള്ളവരൊക്കെ, ആശ്രിതര്, വിരുന്ന് വന്നവര്, അവരൊക്കെ കൊണ്ടുവന്നോളൂ. ഭാഗവതത്തിന് വരുമ്പോൾ മാത്രം ക്ഷണിക്കാതെ കണ്ട് ചെല്ലാം, എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് കൊടുക്കുകയും ചെയ്യാം. ചോദിക്കുകയും വേണ്ട, പറയും വേണ്ട. എന്തേ കൊടുത്തതെന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ട, എന്താ കിട്ടിയത് എന്ന് ഗൃഹനാഥനും ചിന്തിക്കണ്ട, അല്ലെങ്കിൽ അമ്പലക്കമ്മിറ്റിയും ചിന്തിക്കണ്ട. എന്താ കിട്ടിയച്ചാൽ അത് വാങ്ങാൻ നമ്മൾ തയ്യാറാവണം. ഇതിന്റെ നടത്തിപ്പ് യജ്ഞത്തിന് ഉപകാരമാകുന്ന ഉപയുക്തങ്ങളെ എന്ത് കിട്ടിയാലും, ധനമായാലും പച്ചക്കറിയായാലും അരിയായാലും പാത്രങ്ങളായാലും വിളക്കായാലും നെയ്യായാലും ദക്ഷിണയായാലും വസ്ത്രങ്ങളായാലും, അല്ലെ, പലതും പലതും ഒക്കെ വേണമല്ലോ. ഇപ്പോൾ വീട്ടിൽ കുറേ വെറ്റിലയും അടയ്ക്കൊക്കെ ഉണ്ട് വെച്ചാൽ ആ വെറ്റില അടയ്ക്ക കൊണ്ടുവന്ന് വെച്ചാൽ അതാ സ്വീകരിക്കുക. പാലുണ്ട്, അപ്പോൾ വെണ്ണ പാല് ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അതാ സ്വീകരിക്കുക. ഇങ്ങനെയാണെന്നർത്ഥം. എനിക്ക് വസ്ത്ര കമ്പനിയാണ്, അപ്പോൾ വസ്ത്ര വിൽപ്പന എന്താ വെച്ചാൽ അപ്പോൾ അതാ കൊണ്ടുവന്ന് വെച്ചാൽ അത് സ്വീകരിക്കുക. ഇങ്ങനെയുള്ളൂ എന്നർത്ഥം. എന്താ വേണ്ടച്ചാൽ അത്. ഇനി ചാണകം വഴിക്ക് നേരെയാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചാണകം കൊണ്ടുവന്ന് വെച്ചാൽ ആ ചാണകത്തിനെ സ്വീകരിക്കണം. അപ്പോൾ എല്ലാം വേണമെന്നർത്ഥം. ഭവിഷ്യതി തഥാ ചാത്ര ആഗന്തവ്യം കുടുംബിഭി, ബന്ധുക്കളെയും സേവകന്മാരെയും വിരുന്ന് വന്നവരെയും ഒക്കെ കൊണ്ടുവരാം. ദൂരെ ഹരികഥാഹ കേചിത്, ദൂരെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഹരികഥ ഉണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ ദൂരെ ച അച്യുത കീർത്തനാഹ, ഇനി അച്യുത കീർത്തനങ്ങൾ, ഭഗവാന്റെ ഈ കഥകളെ കീർത്തിക്കുക, നാമം ജപിക്കുക, കഥ പാരായണം ചെയ്യുക, പറയുക, അവിടേക്കൊക്കെ എന്ത് പറ്റും?
ഇങ്ങനെയുള്ളവർക്ക് അകലെയല്ല ഭാഗവതം. അവർക്ക് സ്ത്രീയാഹ, കുട്ടി സ്ത്രീകളായിക്കോട്ടെ, ശൂദ്രാദയ, ശൂദ്രന്മാര്, അതാണ് ഭൃത്യന്മാരെ കൊണ്ടുവരണം എന്ന് ഒരാളെ കാരണതാ, ശൂദ്രന്മാര്. അതേപോലെ ഏച്ച തേഷാം ബോധോ യഥോ ഭവേത്, ഇവരെയൊക്കെ ബോധവൽക്കരിക്കുക. എന്താ ബോധവൽക്കരിക്കേണ്ടത്? ഭഗവാനെ അറിയൂ, ഭഗവത്വത്തെ അറിയൂ. ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള വേദം അതിനെ ഈ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരൂ. നിധിധ്യാസം, ശ്രവണം, മനനം, നിധിധ്യാസം, ഇത് ചെയ്യൂ. ആർക്കൊക്കെ? വേദം അധികാരമില്ലാത്ത സ്ത്രീകള്, ശൂദ്രന്മാര് തൊട്ടുള്ളവർക്കൊക്കെ. എന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും, എല്ലായ്പ്പോഴും, എല്ലാവർക്കും എല്ലായ്പ്പോഴും. ഭാഗവതം മാത്രം നമ്മൾ ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ചെയ്യരുത്. എല്ലാവരും വരണം, പങ്കാളികളാവണം. അവരുടെ ഒരു പ്രാർത്ഥന, ഈ കേട്ടാത്തൊരു പുണ്യമുണ്ടല്ലോ, അപ്പൊ പാപം നാശിക്കുമല്ലോ. ആ പാപം നശിക്കുമ്പോൾ അവരുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ഓ ഇത് ഞങ്ങൾക്ക് നടത്താൻ കൂട്ടിയാൽ പറ്റില്ല, ഇദ്ദേഹം നടത്തിയല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ പുണ്യം എന്താ അങ്ങോട്ട് തരാം. ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞു, നിങ്ങളിവിടെ ഭാഗവതം കേൾക്കാൻ വന്നവരാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അല്ല എന്ന് പറഞ്ഞു ഞാൻ. ഏയ് ഭാഗവതം കേൾക്കാനല്ലേ വന്ന? അതെ. ഭാഗവതല്ലേ ഇവിടെ നടക്കണത്? അതെ. അപ്പൊ ഭാഗവതം കേൾക്കാനല്ലേ വന്ന? അല്ല. അപ്പൊ അവർക്ക് സംശയം. ഞാൻ വിശദീകരിച്ച് പറഞ്ഞു. എന്താ വിശദീകരിച്ച് പറഞ്ഞത്? ഭാഗവതം കേൾക്കാൻ വന്നിട്ട് ഭാഗവതത്തെ കേട്ട് ഭഗവാനെ ഉള്ളിലേക്കാക്കുമ്പോൾ നമ്മിലുള്ള പാപത്തെ ഇല്ലാണ്ടാവുക. നമ്മിലുള്ള പാപത്തെ ഇല്ലാണ്ടാക്കിയത് ആരാ? ഈ യജ്ഞം നടത്തുന്ന ഗൃഹനാഥനാ. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാവും, ഒരു സകാമ ഭക്തനാവും. ആ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ ഈ ശ്രവണം സാധിച്ചു എങ്കിൽ ആ ശ്രവണ ഫലമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതായിട്ടുള്ള ഈ പുണ്യത്തെ ഈ ഗൃഹനാഥന് സമർപ്പിക്കുന്നു. ഇതാണ് വരുന്ന ഓരോരുത്തരുടെയും കുടുംബം, ഭാര്യ, കുട്ടികള്, ഭൃത്യന്മാര്, പലരും ഉണ്ടാവുമല്ലോ, കാർ ഡ്രൈവർ ഒഴിച്ച് കാർ ഡ്രൈവർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ അവർക്കൊക്കെ ഒരു ഒരു ശ്ലോകമേ കേട്ടുള്ളൂ, ശരി, ആ ഒരു ശ്ലോകത്തിൻ്റെ ഒരു പുണ്യമുണ്ട്. ആ പുണ്യം എന്താ? ഈ ഭഗവാൻ ഈ ഭഗവാനെ കുറിച്ച് പറയുന്നതായിട്ട് ഈ ഗൃഹനാഥന് സമർപ്പിക്കുന്നു. ഇതിനാവണം നിങ്ങളുടെ പങ്കാളിത്തം. അവരങ്ങനൊന്നും കേട്ടിട്ടേ ഇല്ല അതുപോലെ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഭാഗവത പങ്കാളിത്തം, ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അവിടെ പോയിട്ട് ഉണഴിക്കാനല്ല, ഭാഗവതം കേൾക്കാനുമല്ല. അതിൻ്റെ വിപാകം, അതിൻ്റെ പരിണത ഫലം പുണ്യലാഭമാണ്. ഈ പുണ്യലാഭം നമുക്ക് ഭഗവാൻ തന്നു കഴിഞ്ഞു. നമ്മുടെ പുണ്യം, നമ്മുടെ പാപങ്ങളെ നശിപ്പിക്കല്, നമ്മുടെ പുണ്യവർദ്ധനം, പുഷ്ടി, അത് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് മാത്രം കിട്ടിയാൽ മതിയോ?
ഈ ഭാഗവതം നടത്തുന്നയാൾക്ക് അവിടെ എന്താണോ ആവശ്യിച്ചാൽ അതൊരു സകാമഭക്തിയാണ്. ആ കാമപൂരണത്തിന് ഞാൻ ഈ ശ്രവിച്ചത് എനിക്കുള്ള ഈ വർദ്ധിച്ചതായിട്ടുള്ള പുണ്യം എനിക്ക് തന്നൂലോ, ഇത് ഭഗവാനാ തരപ്പെട്ടതാ. അത് തന്നത് ഈ ഗൃഹനാഥനല്ല, ഭഗവാനാ തന്നത്, ഭാഗവതാണ് തന്നത്, ഗുരുവാണ് തന്നത്. അപ്പോൾ അതിൻ്റെ ഫലം എനിക്ക് കിട്ടി. അതേപോലെ തന്നെ എന്നിലുള്ള ഈ പുണ്യം, ഇപ്പോൾ ഞാൻ ആർജിച്ചതായിട്ടുള്ള ഈ പുണ്യം, ഈ പുണ്യം കൊടുത്താൽ അത് നഷ്ടാവില്ല. വിദ്യ കൊടുക്കുന്ന പോലെയാ. അയ്യോ എൻ്റെ പുണ്യം ഞാനങ്ങോട്ട് തന്നാൽ എൻ്റെ പുണ്യം നഷ്ടാവുക ഇല്ല. വിദ്യ കൊടുക്കും തോറും ഏറിടും. അതേപോലെയാണ് പുണ്യം കൊടുക്കും തോറും അത് കൂടുകയുള്ളൂ, കുറയില്ല. ഈ പുണ്യത്തെ ഈ ഗൃഹനാഥന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ അമ്പലത്തിലെ ദേവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. ആരെങ്കിലും പറയണത് കേട്ടിട്ടുണ്ടോ? ഭാഗവതം കേൾക്കാൻ ചെന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തെറ്റിദ്ധരിച്ചാൽ നമ്മൾ കഴിഞ്ഞു, നമ്മൾ സങ്കുചിതരായി. കേൾക്കാൻ പോകുന്നത് ഈ ആ അമ്പലത്തിൻ്റെ, ആ ഗൃഹനാഥൻ്റെ ആവശ്യമെന്തോ അത് നടത്തുവാനാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം നമ്മളൊക്കെ. ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ശ്ലോകം അതിൻ്റെ അർത്ഥം കയറിയെങ്കിൽ നിങ്ങളിലുള്ള പുണ്യത്തെ വർദ്ധിപ്പിക്കാൻ ഭഗവാൻ സഹായിച്ചു, നിങ്ങളിലുള്ള പാപത്തെ ഭഗവാൻ ഹരിച്ചു. ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നു, നിങ്ങൾ അവിടെ ഇരുന്ന് കേൾക്കുന്നു. നിങ്ങളിലേക്ക് പുണ്യം വന്നു എങ്കിൽ ആ പുണ്യത്തെ നിങ്ങൾ ആർക്ക് സമർപ്പിക്കണം? എനിക്ക് സമർപ്പിക്കണം. നിങ്ങൾ അറിഞ്ഞിട്ടും അറിയാതെ കണ്ട് സമർപ്പിച്ചിട്ടും സമർപ്പിക്കാതിരിക്കുന്ന ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും വിഷയമല്ല, ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ടാവും, എനിക്ക് തന്നിട്ടുണ്ട്. തരാതെ കണ്ടിപ്പോൾ എനിക്ക് ഈ പുസ്തകങ്ങൾ എഴുതാൻ പറ്റില്ലല്ലോ. പത്താം ക്ലാസ്സുകാരനായിട്ടുള്ള എനിക്ക് ഈ പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കില്ലല്ലോ. അത് ഇതാണ് കാരണം. ഈ ഭഗവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കുമ്പോൾ അവരിൽ നിന്ന് ഒരു പ്രാർത്ഥന പുറത്തേക്ക് വരും. ആ പ്രാർത്ഥന പുറത്തേക്ക് വരുന്നതാണ് എൻ്റെ ദക്ഷിണ. എൻ്റെ പാപങ്ങളെ ഹരിക്കാനുള്ള നിങ്ങളുടെ പ്രാർത്ഥനയാണ് എനിക്ക് കിട്ടുന്ന ദക്ഷിണ. ദക്ഷിണ ജ്ഞാന സന്ദേശ. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാൻ എപ്രകാരത്തിലാണോ ഈ ജ്ഞാനത്തെ തരുന്നതായിട്ടുള്ള സകാമഭക്തനായിട്ടുള്ള എൻ്റെ ആവശ്യത്തെ നിറവേറ്റുന്നത്, അത് ഈ ശ്രോതാക്കളുടെ പ്രാർത്ഥനയാണ്. അപ്പൊ ഈ പ്രാർത്ഥന നിങ്ങളും ചെയ്യണം, അറിഞ്ഞ് തന്നെ ചെയ്യണം. അറിഞ്ഞ് ചെയ്താൽ ഫലം കൂടുതലാണ്. അറിയാതെ കൊണ്ട് കിട്ടും, അത് വേറെ വിഷയം. പക്ഷെ അറിഞ്ഞ് ചെയ്താൽ അതിൻ്റെ കൂടുതൽ ഫലം കിട്ടും. അപ്പൊ എനിക്ക് നിങ്ങളോട് പ്രാർത്ഥിക്കാനുള്ളത് എന്താ? നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താ?
ഞാൻ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന മേഖല അത് പുസ്തകം എഴുതലും പ്രകാശനം ചെയ്യലും വീണ്ടും പുസ്തകം എഴുതലും പ്രകാശനം ചെയ്യലുമാണ്. ഇപ്പോൾ ശിവപുരാണമാണ് എഴുതി കഴിഞ്ഞത്. അതിനെ വേണ്ട രീതിയിൽ പ്രകാശനം ചെയ്യാൻ നിങ്ങളിൽ ഒരാൾ വിചാരിച്ചാൽ, അങ്ങനെ എല്ലാവരും വിചാരിച്ചാൽ അത് വേഗം നടക്കും. ആ ചെറിയൊരു അനുഗ്രഹം എനിക്ക് ദക്ഷിണയായിട്ട് തരിക. അപ്പോൾ ഈ ഭാഗം ഇപ്പോൾ നമ്മൾ യജ്ഞവിധിയാണല്ലോ പറഞ്ഞു വരുന്നത്. അപ്പോൾ യജ്ഞത്തിൻ്റെ ഫലം എന്താ? ഈ ഫലമാണ്. ഈ ഫലത്തെ ഞാനും ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ പറയൂ, ഇത് ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ദേശേ ദേശേ തഥാസേയം വാർത്താ പ്രേഷ്യ പ്രയത്നത ഭവിഷ്യതി കഥാ ചാത്ര ആഗന്തവ്യം കുടുംബിഭി. എല്ലാ ദേശത്തിലേക്കും ഈ വാർത്ത എത്രയും കഷ്ടപ്പെട്ടിട്ട് എത്തിക്കുക. ഇവിടെ ഇങ്ങനെ ഒരു ഭാഗവത സപ്താഹം പാരായണം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് എന്താ, നമ്മൾ ഭാഗവതം ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ് ഒന്നുമല്ല കേട്ടോ, ഞാൻ ഈ സംസ്കൃതത്തോട് കൂടിയിട്ടൊന്നല്ല പഠിപ്പിക്കണം, ഇതിൻ്റെ ഭാഗവത തത്വം എന്നാ പഠിപ്പിക്കണം, അത്രയേ ഉള്ളൂ. പഠിപ്പിക്കാന്നല്ല കേട്ടോ ഈശ്വര, ഞാനൊരു ശിശു. അപ്പോൾ ഇത് സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് കുടുംബമായിട്ട് കേൾക്കൂ. ഇപ്പം ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എല്ലാവരെയും കേൾപ്പിച്ചാൽ മതി. കുട്ടികളെ പ്രത്യേകിച്ചും കേൾപ്പിക്കുക, പത്നിമാരെ കേൾപ്പിക്കുക, ഭൃത്യന്മാരെ കേൾപ്പിക്കുക, എല്ലാവർക്കും കൊടുക്കുക. യജമാനനെയും കേൾപ്പിക്കാം, അതുകൊണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും യജമാനും, എല്ലാവരും ഭൃത്യരും അല്ല, എല്ലാവരും യജമാനന്മാരും അല്ല. അപ്പോൾ ഭൃത്യരെ കേൾപ്പിക്കാൻ പാടുമോ? അങ്ങനെയില്ല, യജമാനനെയും കേൾപ്പിക്കാം, ഒരു വിരോധമില്ല. ആ ഇതിൽ മാത്രം ഈ മാനാപമാനമില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ മാനാപമാനമില്ല. ദൂരെ ഹരികഥാഹ കേചിത് ദൂരെ ച അച്യുത കീർത്തന. ദൂരെ, കുറച്ച് ദൂരെയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, ഹരികഥയുണ്ട്, ആ ഭഗവാന്റെ കഥകൾ പറയുന്നുണ്ട്. അത് എനിക്ക് അപ്രാപ്യമാണ് എന്ന് ചിന്തിക്കരുത്, എനിക്കും അത് പ്രാപ്യമാണ്. കുറച്ചേ കിട്ടിയുള്ളൂ വെച്ചാൽ കുറച്ച്, മുഴുവൻ കിട്ടാൻ തരായിച്ചാൽ മുഴുവൻ കിട്ടുക, അത്രയേ ഉള്ളൂ. കിട്ടിയത് ലാഭം, കിട്ടിയത് ലാഭം, അതാണ്. അങ്ങനെ ആർക്കൊക്കെ? എല്ലാവർക്കും ഉണ്ട്. വേദം എല്ലാവർക്കും അങ്ങനെ പ്രയോഗിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്കും വേഗം വേദം പ്രയോഗിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ചില വളരെ എത്ര point zero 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 one ശതമാനം ഒറ്റ പറ്റിച്ചാൽ പറ്റി, ഇത്രയേ ഉള്ളൂ. എനിക്ക് അത്രയ്ക്കൊക്കെ പറ്റൂ. ഞാൻ ബ്രാഹ്മണനായിട്ട് കാര്യമില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം അത് പോരാ. അപ്പം എന്ത് വേണം, നമുക്ക് ഈ വേദസാരം കിട്ടും. ഇപ്പൊ എൻ്റെ ഈ ശിവപുരാണത്തിലെ അവതാരികയിൽ ഇത് അവതാരക അവതാ അവതാരിക എഴുതുന്ന ഒരാളുണ്ട്, ഒരു മാഷാണ്, ഡോക്ടറാണ്. അപ്പം അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്ത ഡോക്ടറാണ്. അപ്പം അദ്ദേഹം അതിൽ സൂചിപ്പിച്ചു, ഭാഗവതം, പുരാണങ്ങൾ, ഇങ്ങനെയുള്ള ഇതൊക്കെ വ്യാഖ്യാനിക്കൽ സംസ്കൃതത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ വേദത്തിലൊക്കെ ഉണ്ട്. പക്ഷെ അത് മനസ്സിലാവില്ല. അത് മലയാളത്തിലാക്കുമ്പോഴോ ഭാഷയിലാക്കുമ്പോഴോ എല്ലാവർക്കും മനസ്സിലാവും. ആ ഒരു കർമ്മത്തെ ചെയ്തു, അപ്പൊ അതിനെ അംഗീകരിക്കണോ ശ്ലാഘിക്കണോ? ഇതൊരു വലിയ വലിയ എന്താണ് പറയുക അനുഗ്രഹമാണ്, ഒരു ഗുരുവിൻ്റെ അനുഗ്രഹമാണ്, ഒരു ആശീർവാദമാണ്. അത് കിട്ടി, അത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിൻ്റെ ആ പെണ്ണിൻ്റെ തുമ്പിൽ ഇത് വന്നുല്ലോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ അറിയാതെ കണ്ട് എന്നിലേക്ക്, ഈ അവതാരകൻ പോലും അത് അറിയാതെ കണ്ട് എന്നിലേക്ക് വന്നു. ആ പുസ്തകത്തിൽ ചേർക്കപ്പെട്ടു. ഞാനും അറിഞ്ഞിട്ടില്ല, അദ്ദേഹവും ഇതൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഭഗവാനാൽ അദ്ദേഹത്തിനെ കൊണ്ട് അത് ചെയ്യിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്ത്രീയഹ ശൂദ്രാദയ ച, ഇവിടെ കുറച്ചുകൂടി വ്യാഖ്യാനിക്കാം. സ്ത്രീകൾക്ക് എന്നുള്ളത് ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതിൽ മാത്രം രമിക്കുന്നവർക്ക് ഈ ഭാഗവതത്തെ കൊടുക്കാൻ തരാവണം. പിന്നെ ശൂദ്രാദേഹ, നമ്മളൊക്കെ സ്വതേ ശൂദ്രന്മാരാ. എന്തുകൊണ്ട് ബ്രാ ബ്രാഹ്മണ്യത്തിലേക്കൊന്നും എത്താൻ നമ്മൾ കുട്ടിയെ പറ്റില്ല. കാരണം ബ്രഹ്മത്തിലേക്ക് എത്തണമെങ്കിൽ അത്രയും ജ്ഞാനം വേണം. ആ നടക്കുന്ന വഴികൾ മുഴുവനെ ശുദ്ധമായിരിക്കണം. ഇത് രണ്ടും ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അതിൻ്റെ ആദ്യ പാഠം എന്ന നിലയ്ക്ക് ഭാഗവതം ശ്രവണം തൊട്ട് രാവിലെ നേരത്തെ നീട്ട് കുളിക്കുക തൊട്ടുള്ള അതിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ പോലും ഫലമുണ്ടെന്ന് പറയണം. വെറുതെ ഗംഗയിൽ സ്നാനം ചെയ്തു, മണ്ണ് എടുത്തിട്ട് വെറുതെ കുറിയിട്ടാൽ, ഭസ്മം കുറിയിടുക, വെണ്ണീർ കുറിയിടുക, മറ്റേ ഈ വെണ്ണീറാണ്, അത് എന്തോ കത്തിയ വെണ്ണീറാ, ഹോമഭസ്മം വേണമെന്നാണ് കുറിയിടാനേ. അതേപോലെ മന്ത്രം വേണം, ജലമിതി ഭസ്മ, മറ്റേ വായുരിതി ഭസ്മ, വ്യോമേതി ഭസ്മ, ഇങ്ങനെയൊക്കെ വേണം നിയമേ. അപ്പൊ പലതുമുണ്ട്. ഭസ്മം ചന്ദനം ഓ നമോ നാരായണായ, ചന്ദനം കുങ്കുമം ഓം ഹ്രീം ദുർഗായേ നമ. ഓരോന്നിനും ഓരോരോ ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്നും അറിയില്ല. നമ്മൾ കുളിച്ചു, ഇത്തിരി മണ്ണിട്ടു, മണ്ണ് തൊട്ടിട്ട് കുറിയിട്ടു, അതും മതി ഭഗവാൻ സ്വീകരിക്കാൻ. അപ്പൊ ഇങ്ങനെ അതാണ് ശൂദ്രത്വം. നമുക്കറിയില്ല, നമ്മൾ ചെയ്യണമൊക്കെ ഉണ്ടേ, നമുക്കറിയില്ല. അപ്പൊ നമ്മളൊക്കെ ശൂദ്രഭാവത്തിലാണ് നിൽക്കുക. അപ്പൊ ഇങ്ങനെ ശൂദ്രഭാവത്തിൽ നിൽക്കുന്നവരും ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ ആഗ്രഹിക്കുന്ന ഭാവവും, അതാണ് സ്ത്രീയഹ ശൂദ്രാഹ ച. അല്ലാണ്ട് ജാതി മറ്റേ പെണ്ണും അതേപോലെ ശൂദ്രന്മാരും എന്ന നിലയ്ക്കല്ല. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധരിക്കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ പ്രശ്നങ്ങളെ ഒഴിവാക്കുക. ആദ്യം വേണ്ടത് ഈ തെറ്റിദ്ധാരണ ഒഴിവാക്കല. അങ്ങനെ അവർക്ക് എല്ലാവർക്കും എന്ത് വേണം? ബോധത്തിലെത്തുക. എന്താ ബോധത്തിലെത്തേണ്ടത്? ഭഗവാങ്കലാണ് എനിക്ക് എത്തേണ്ടത്, ഇതാണ് ബോധം. ഭഗവാനെ അറിഞ്ഞാലേ ഭഗവാങ്കൽ എത്താൻ സാധിക്കുള്ളൂ.
അപ്പോൾ ആ വഴി അറിയണം, ഭഗവാനെ അറിയണം, ഭഗവാനിൽ എത്താനുള്ള വഴി അറിയണം. അപ്പോൾ ആ ഭഗ ഭഗവാങ്കൽ എത്താനുള്ള വഴിയാണ് ഭാഗവതം. ഭാഗവതത്തിലുള്ളതാണ് ഭഗവാൻ. ഇത് തന്നെയാണ് ഭാഗവതം. അപ്പോൾ അവിടേക്ക് എത്താൻ ഇത് പ്രേരണ. സ്ത്രീയ ശൂദ്രാദയ യേ ച തേഷാം ബോധോ യഥോ ഭവേത്. അതുകൊണ്ട് ഇതുകൊണ്ട് ഈ ഭാഗവത സപ്താഹ യജ്ഞം കേട്ട് കഴിഞ്ഞാൽ ഈ ബോധത്തിലേക്ക് എത്തും, നമുക്കും ഭഗവാനിൽ എത്താൻ സാധിക്കും. ദേശേ ദേശേ തഥാസേയം വാർത്താ പ്രേഷ്യ പ്രയത്നത ഭവിഷ്യതി കഥാ ചാത്ര ആഗന്തവ്യം കുടുംബിഭി. ദൂരെ ഹരികഥാ കേചിത് ദൂരെ ചാച്യുതകീർത്തന സ്ത്രിയ ശൂദ്രാദയോ യേ ച തേഷാം ബോധോ യതോ ഭവേത്. അപ്പൊ ആറാമത്തെ ശ്ലോകം പറഞ്ഞു വെച്ചു. ഇനി ഏഴാമത്തെ ശ്ലോകം തൊട്ട് അടുത്തേത് പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യജ്ഞവിധിയാണ് രണ്ടാമത്തെ ഭാഗം. നാരായണ.